ഇന്ന് തൃക്കേട്ട നക്ഷത്രം ഇവരെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇവർക്ക് എങ്ങനെയൊക്കെയാണ് ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നത്, ഇവർ എങ്ങനെയാണ് ഒരു മനോഭാവത്തെ ഉണ്ടാക്കിയെടുക്കുന്നത്, ഇവരാൽ മറ്റുള്ളവർക്ക് എന്ത് ഗുണം, ഇവർക്ക് എന്ത് ഗുണം. അപ്പോൾ നമുക്ക് ഇവരെക്കുറിച്ച് നോക്കാം. ഇവരുടെ നക്ഷത്രത്തിന് ചന്ദ്രൻ, ബുധൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളാണ് ഇവരുടേതായ ഒരു കോമ്പിനേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെയും ഒരു പ്രഭാവം എപ്പോഴും ഇവർക്കുണ്ടാകും. കേട്ട നക്ഷത്രത്തിൽ പിറന്നവരൊക്കെ തന്നെ കോട്ട കെട്ടി ജീവിക്കുമെന്നാണ് പറയുന്നത്. അതായത് മഹാ വലിയ ഒരു കോട്ട, അതായത് രാജകൊട്ടാരം പോലുള്ള ഒരു കോട്ടയൊക്കെ കെട്ടി അതുപോലെ ജീവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല. ഇവരുടെ മനസ്സിനുള്ളിൽ ഒരു കോട്ട കെട്ടിവെക്കാറുണ്ട്. കാരണം എനിക്ക് ഇങ്ങനെ ജീവിക്കണം, എനിക്ക് ഇന്നതുപോലെ ആവണം എന്നൊക്കെയുള്ളൊരു ചിന്താഗതി, ഒരു മനക്കോട്ട, ഇതാണ് ലക്ഷ്യമായി പറയുന്നത്. ഇവർക്ക് ബുദ്ധികൂർമ്മത വളരെ അധികം വലിയ രീതിയിൽ തന്നെ ഉണ്ടാകും. അതായത് എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ചെയ്യണമെങ്കിൽ അതിന് അപാരമായ ഒരു ബുദ്ധി പ്രവാഹം ഇവരിലേക്ക് ഉണ്ടാകും. എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനൊക്കെയാണ് ഇവർക്ക് എപ്പോഴും താല്പര്യപ്പെടുക. പക്ഷേ ഒരു മാനായതുകൊണ്ട് തന്നെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കാനും ഇവർക്ക് കഴിയുന്നതാണ്. ഇവർക്ക് എല്ലാ കാര്യത്തിലും വളരെ അധികം അറിവുണ്ടാകും. പക്ഷേ ഇവർ ഇവരുടേതായ സ്വന്തം കാര്യത്തിന് അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് വളരെയധികം പ്രയോജനപ്പെടും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ ബുദ്ധിയെ പ്രയോഗിക്കുകയാണെങ്കിൽ അത് ഇവർക്ക് തന്നെ വിനയായി മാറുകയും ചെയ്യും. ഇവരൊക്കെ നാളത്തെ ഭാവിയെ മുന്നിൽ കണ്ട് വളരെ ഏറെ ബുദ്ധികൂർമ്മതയോടുകൂടി സൂക്ഷ്മതയോടുകൂടി നടക്കുവാനൊക്കെ ആഗ്രഹിക്കുകയും ചെയ്യും. പഞ്ചപാണ്ഡവ കുലത്തിലെ ധർമ്മപുത്രർ ജനിച്ച നക്ഷത്രമാണ് ഈ ഒരു തൃക്കേട്ട നക്ഷത്രം. അപ്പോൾ ഇവർക്ക് അദ്ദേഹത്തിൻ്റെതായ ഒരു ഗുണ സവിശേഷതകളൊക്കെ ഉണ്ടാവും. കാരണം ആരെങ്കിലുമൊക്കെ വന്ന് കണ്ണുനീരൊക്കെ വാർത്തു കഴിഞ്ഞാൽ ഇവർക്ക് അവരെ സഹായിക്കാനുള്ള ഒരു ധാർമ്മിക ചിന്തയൊക്കെ ഇവരിൽ എപ്പോഴും തന്നെ പ്രഭാവമായിക്കൊണ്ടിരിക്കും. അത് പിന്നീട് ഇവർക്ക് തന്നെ വിനയായി മാറുന്ന ഒരു സാഹചര്യവും ഇവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. ഇത് എല്ലാവർക്കും തന്നെ ഈ ഒരു അവസ്ഥ ഫലമാകും. കാരണം തൃക്കേട്ടയിലുള്ള എല്ലാവർക്കും തന്നെ ഇത് ഫലമായി തന്നെയായിരിക്കും വരും. പിന്നെ അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവർക്ക് അമ്മയുടെ സഹോദരൻ, അതായത് അമ്മാവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് അതീവ തീവ്രമായ ഒരു ഭക്തി, ഇഷ്ടം ഒക്കെ തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിനോട് വളരെ അധികം ഒരു നല്ലൊരു ധാർമ്മികമായ ചിന്തയോടുകൂടി തന്നെയായിരിക്കും ഇവരൊക്കെ ഇടപെടുക. അവർക്കും തിരികെ അങ്ങനെ തന്നെയായിരിക്കും. അതായത് അമ്മാവൻ എന്ന് വെച്ചാൽ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അതിജീവൻ തന്നെയുള്ള ഒരു സാഹചര്യം തന്നെയാണ്. ഇവരുടെ അമ്മയുടേതായ കണക്ക് നോക്കിയാൽ തന്നെ ഈ മനസ്സിലാക്കാനായിട്ട് കഴിയും. എൻ്റെ ചേട്ടൻ, എൻ്റെ അനിയൻ എന്നിങ്ങനെയൊക്കെയുള്ള ഒരു വാക്ക് ഇവരിൽ നിന്നും എപ്പോഴും വന്നുകൊണ്ടിരിക്കും.
അമ്മാവൻ്റെ വീട്ടിൽ ഒരു നല്ല കാര്യം വന്നാലും ഒരു കഷ്ടത വന്നാലും ഇവർക്ക് അദ്ദേഹത്തെക്കുറിച്ച് വളരെയധികം മതിപ്പും ബഹുമാനവും അദ്ദേഹത്തെ സഹായിക്കാനുള്ള ഒരു മനോഭാവമൊക്കെ ഉണ്ടാവും. തിരിച്ച് അവിടെ നിന്നായിട്ടാലും അങ്ങനെ തന്നെയാണ്. അവർക്കും ഇവരോട് വലിയ രീതിയിലുള്ള ഒരു ഇഷ്ടവും സ്നേഹവുമൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യവും ഉണ്ട്. ഇവർക്ക് ജ്യോതിഷം പോലുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ആത്മീയപരമായ കാര്യങ്ങളിലും ഈശ്വരഭക്തി പോലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ അധികം തന്നെ ആർജവവും ഒരു ഭക്തിയുമൊക്കെ ഇവർക്ക് എപ്പോഴുമുണ്ട്. കാരണം ആ ഒരു കാര്യത്തിലൊക്കെ ഇവരൊക്കെ വളരെയധികം വിശ്വസിക്കും. എന്നാൽ ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യം നടക്കാതെ വന്നാൽ അതേ വാ കൊണ്ട് തന്നെ ഈശ്വരനെ ചീത്ത വിളിക്കുകയും ചെയ്യും. അത് ഇവരുടേതായ ഒരു സ്വഭാവമാണ്. എന്നിട്ട് മറ്റാരെങ്കിലും ദൈവത്തെ വിളിച്ചിട്ടും എനിക്ക് മറ്റാരൊക്കെയോ എന്തൊക്കെയോ കർമ്മങ്ങളൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രാവിയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ദോഷങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട്, എന്തെങ്കിലും കൂടോത്രങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നവരും ഇവർ തന്നെയാണ്. അത് ഇവരുടേതായ ഒരു പ്രത്യേക മനോഭാവമാണ്. വിശ്വസിക്കുകയും ചെയ്യും, അതേ ഇടത്ത് ഇവർ അവിശ്വസിക്കുകയും ചെയ്യും. എന്നാൽ വീണ്ടും ഈശ്വര ചിന്തയിൽ പോയി നിൽക്കുകയും ചെയ്യും. ഇവർക്ക് അവിശ്വാസങ്ങൾ വന്നിരിക്കുന്ന സമയത്താണ് മറ്റൊരു വ്യക്തി ഈശ്വര ചിന്തയുമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ജ്യോതിഷപരമായിട്ടോ കാര്യങ്ങൾ പറഞ്ഞാൽ ഇവർ അതിനെ അനുകൂലിക്കുകയില്ല, അതൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഇവരുടെ മൃഗം ആൺമാനായതുകൊണ്ട് തന്നെ ഒരിടത്ത് അടങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാകില്ല. അതായത് ജോലി ഇല്ലാത്ത സമയത്ത് ഇവർക്ക് ഒരിടത്തും അടങ്ങിയിരിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാവില്ല. ഇവർക്ക് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് ട്രാവൽ ചെയ്യുക, മറ്റെവിടെയെങ്കിലും പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഏതെങ്കിലും രീതിയിൽ വീട്ടിനുള്ളിൽ ഇരിക്കാതെ മറ്റെവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് വരാം എന്ന ചിന്തയിൽ പോകുന്ന ആൾക്കാരും കൂടിയാണ് ഇവരൊക്കെയും. ജോലിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവർ ഇരിക്കുന്നിടത്ത് തന്നെ മൊബൈൽ ഫോൺ വഴിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിക്കോ ഇരിക്കുന്ന ഇടത്ത് ഇരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാനൊക്കെ കഴിയുമോ എന്ന ഒരു ചിന്താഗതി ഇവരിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമങ്ങളും ചിന്തകളുമൊക്കെ ഇവരിൽ എപ്പോഴും ഉണ്ടാകും. പക്ഷേ അത് സാധ്യമാകുക വളരെ കുറച്ച് പേർക്ക് മാത്രമായിരിക്കും. ഈ കേട്ട നക്ഷത്രം വന്നിട്ട് ഇന്ദ്രദേവൻ്റെ നക്ഷത്രം കൂടി അല്ലെങ്കിൽ ബുധൻ്റെ കോമ്പിനേഷൻ വരുന്ന ആ ഒരു ഇതായതുകൊണ്ട് തന്നെ ഇവർ ജനിക്കുന്നത് ഒരിടത്തും താമസിക്കുന്നത് മറ്റൊരിടത്തും ആകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെ. അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ പഠിക്കുന്ന ആ രീതിയിലൊക്കെ മാറി താമസിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർ വളരെയധികം ആഡംബരപരമായ ചിന്താഗതികളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കും. പക്ഷേ അതൊക്കെ തന്നെ ഇവർക്ക് സാധ്യമായി കിട്ടുക വളരെയധികം ചുരുക്കമാണ് എന്നുള്ളതാണ്. നല്ല ഒരു വീട് വേണം, നല്ലൊരു വാഹനം വേണം, അണിഞ്ഞ് ഇരിക്കാനായിട്ട് നല്ല വസ്ത്രം വേണം, അത് നല്ല രീതിയിലിരിക്കണം, അതുപോലെ ആഭരണങ്ങൾ നല്ലതുപോലെ വാങ്ങണം എന്നിങ്ങനെയൊക്കെയുള്ള ഒരു സ്വപ്നം ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അത് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു സ്വപ്നത്തിൻ്റെ കോട്ട കെട്ടിയായിരിക്കും ഇവർ ജീവിക്കുക എന്നുള്ളത്.
മറ്റൊരു ഗുണം അസുര ഗുണമാണ് ഇവർക്ക്. അതായത് അസുര ഗണമായതുകൊണ്ട് തന്നെ ഇവർ അസുരൻ്റേതായ ഗുണവും കാണിക്കും. കാരണം കോപം വന്നാൽ വളരെ അധികം തീവ്രമായ രീതിയിൽ തന്നെ ഇവർ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ മകം പോലുള്ള നക്ഷത്രക്കാരോട് കയറി ഇതുപോലെ കോപം കാണിക്കാനായിട്ട് പോയാൽ അവർ അടിച്ച് പല്ല് താഴെ ഇടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതായത് ഇവർ അസുര ഗണമാണെങ്കിലും അത്തരം നക്ഷത്രക്കാരോട് കയറി മുട്ടാനൊക്കെ പോയി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ല ഫലമായി. കാരണം രണ്ടും ഒരേപോലത്തെ ഭാവമാണ്. ദേഷ്യത്തിന് അങ്ങേയറ്റമാണ്. പക്ഷേ മകം അങ്ങനെയല്ല. അവർ അതിതീവ്രമായ, അതായത് തൃക്കേട്ടയേക്കാളും അതിതീവ്രമാണ് അവരുടേതായ ആ ഒരു ബലമെന്ന് പറയുന്നത്. കാരണം രണ്ടാലൊന്നല്ല ഒന്നെന്ന ചിന്തയാണ് മകത്തിനുള്ളത്. അപ്പോൾ ഈ തൃക്കേട്ട പോലുള്ള നക്ഷത്രക്കാരൊക്കെ അങ്ങനെ മകം പോലുള്ള ആൾക്കാരോടൊക്കെ കയറി മുട്ടാനൊന്നും പോകരുത്. അസുരഗണം തന്നെയാണ്, ദേഷ്യമൊക്കെ വരും, പക്ഷേ ആളറിഞ്ഞ് വേണം ഇടപെട്ട് പെരുമാറാനൊക്കെ. അപ്പോൾ ഇതിനൊക്കെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ എല്ലാവരോടും ചാടിക്കയറി മുട്ടാൻ പോയാൽ പണി കിട്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. എപ്പോഴും ഒരു സ്വപ്നലോകം ഇവർ കണ്ടെത്തി വച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നം പണം സംബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ അധികം ശ്രദ്ധ വേണമെന്നാണ് തൃക്കേട്ട നക്ഷത്രം. കാരണം എവിടെയെങ്കിലും അധികമായ രീതിയിൽ പണം ലഭിക്കും എന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ എന്തെങ്കിലും കയ്യിലുള്ളതൊക്കെ കൊണ്ട് അവിടെയൊക്കെ കൊണ്ട് നിക്ഷേപിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ, അതായത് ഇപ്പോൾ ഒരു ചിട്ടി വരുന്നു, അല്ലെങ്കിൽ ഒരു സ്വർണം സംബന്ധപ്പെട്ട രീതിയിൽ കുറച്ച് കുറച്ച് പണം അടച്ചു കഴിഞ്ഞാൽ അത് കിട്ടുമെന്നുള്ള സാഹചര്യം വരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി പണമൊക്കെ ഇറക്കി കഴിഞ്ഞാൽ അതൊക്കെ പൂർണ്ണമായും തന്നെ ലോസായി പോകുന്ന സാഹചര്യമാണ് ഇവർക്ക് എപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെയും ഒഴിവാക്കണം. ഇത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെയും നിങ്ങളെ തേടി വരുന്ന സാഹചര്യം. ഇവിടെ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇത്ര 1000 രൂപ ഇട്ട് കഴിഞ്ഞാൽ 10,000 രൂപ അടുത്ത ആഴ്ച കിട്ടുമെന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പോൾ കൊണ്ടുവന്ന പണമൊക്കെ നിക്ഷേപിച്ച് നഷ്ടത്തിൽ വരുന്ന ഒരു സാഹചര്യം എപ്പോഴുമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇവരൊക്കെ തന്നെ മറ്റുള്ളവരെ അനുസരിച്ച് പോകുക എന്ന ഒരു ഭാവം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ഞാൻ പറഞ്ഞ ആ ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടേതായ ഒരു കോമ്പിനേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവരെ ആ ഗ്രഹങ്ങളൊന്നും തന്നെ ആ ഒരു ചിന്താഗതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരിക്കലും തന്നെ ശ്രമിക്കില്ല എന്നുള്ളത് 100% സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം ശത്രുതാഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ സഹോദരങ്ങളാണെന്നോ അല്ലെങ്കിൽ അച്ഛനാണെന്നോ അമ്മയാണെന്നോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവർ നോക്കാറില്ല. ശത്രുഭാവത്തിൽ കൊണ്ടുവന്ന് തന്നെ ഇവരെ ഒരു അക്രമ സ്വഭാവം, കാര്യം അസുരഗണമായതുകൊണ്ട് അസുരൻ്റേതായ ഒരു സ്വഭാവം അവർ അവിടെ കാണിക്കും. അത് ഇവരുടേതായ പ്രത്യേകതയല്ല, ഗ്രഹങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് സത്യമായ കാര്യം. അതുപോലെ തന്നെ ഇവർ ട്രിച്ചി, അതായത് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ മധുര മദ്രാസിലേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ പകുതിക്ക് ട്രിച്ചിക്ക് സമീപമുള്ള തിരുപ്പുറായിത്തുറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ശിവൻ്റെ അമ്പലം ഉണ്ട്. ഈ ഒരു അമ്പലം ഇവർക്ക് വളരെയേറെ വിശേഷപ്പെട്ട ഒരു അമ്പലമായിട്ടാണ് എപ്പോഴും പറയപ്പെടുക. കാരണം ഞാൻ തമിഴ്നാട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ അവിടെയൊക്കെ പോയിട്ടുള്ളത് കൊണ്ടും ആ ഒരു സ്ഥലത്തിൻ്റേതായ ഒരു അവസ്ഥയൊക്കെ മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഇവരുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിലുള്ള ആസ്ട്രോളജിക്കൽ അവരുടേതായ ഒരു നിർദ്ദേശപ്രകാരം പലരും അവിടെ പോയി അതിൻ്റേതായ ഒരു മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പലരുടേതും അനുഭവത്തിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തെ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കുടുംബപരമായിട്ടൊക്കെ ഇവർ സഹോദരങ്ങൾക്കൊക്കെ ശത്രുതാ സ്ഥാനത്തേക്ക് നിൽക്കുകയാണെങ്കിൽ സഹോദരങ്ങൾ പരസ്പരം നല്ല സ്നേഹമായ ഒരു ഇടപെടൽ അവിടെ നൽകിയാൽ വളരെയധികം അനുകൂലമായ ഒരു ഭാവം ഇവരിൽ നിന്നും വരുന്നത് തന്നെയാണ്. 100% അത് സത്യമാണ്. കാരണം സഹോദരങ്ങൾ ഒരു കലഹം വരികയാണെങ്കിൽ ആ ഒരു സഹോദരനും സഹോദരിയും തമ്മിൽ തർക്കമുണ്ടാവുകയാണെങ്കിൽ സഹോദരൻ ആണ് വിജയിച്ച് നിൽക്കുക, അപ്പോൾ സഹോദരി തോറ്റുപോകുന്ന സാഹചര്യമാണെങ്കിൽ ഈ തൃക്കേട്ട നക്ഷത്രക്കാരി സഹോദരി ആണെങ്കിൽ വളരെയധികം വയലൻ്റായ രീതിയിൽ ഇടപെടുന്ന സാഹചര്യം. പക്ഷേ അവിടെ ഈ സഹോദരൻ ഒന്ന് താഴ്ന്ന് തോറ്റു കൊടുക്കുകയാണെങ്കിൽ ആ കാര്യം ആ അനിയത്തി തന്നെ അവിടെ ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സാരമില്ല, പോട്ടെ, ഞാനത് പറഞ്ഞത് പോട്ടെ എന്ന് പറഞ്ഞ് അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യവും അവിടെയുണ്ട്. ഇത് ആൺ പെണ്ണായാലും രണ്ട് വിഭാഗത്തിനും ഒരുപോലെ തന്നെയാണ്. അടിച്ച് തോൽപ്പിക്കാനാണെങ്കിൽ ഇവർ അടിച്ച് തന്നെ തോൽപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തും. പക്ഷേ സ്നേഹ ആദരവപൂർവ്വം അങ്ങോട്ട് അവരോട് ഇടപഴകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതവിടെ അവർ തന്നെ അനുകൂലമാക്കി നൽകുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇവർക്കുണ്ട്. അതായത് സ്നേഹത്തിനു മുന്നിലാണെങ്കിൽ ഞാൻ തോറ്റു തരും എന്ന ചിന്താഗതി. അധികാരം കൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാരെ തോൽപ്പിക്കാനാവില്ല, കാരണം അവരങ്ങനെയാണ്. പക്ഷേ കണ്ണുനീർ കൊണ്ടാണെങ്കിൽ അവർ തോറ്റു പോവുകയും ചെയ്യും. പല കുടുംബങ്ങളിൽ തന്നെ ഈ തൃക്കേട്ട ഉണ്ടെങ്കിൽ അവിടെ സഹോദരങ്ങൾ തമ്മിൽ കലഹിക്കുന്ന ഒരു സ്വഭാവം പലയിടങ്ങളിലുമുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം തൃക്കേട്ടയ്ക്കുണ്ടാകുന്നത് കുടുംബപരമായ ആ ഒരു അന്തരീക്ഷം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. പലർക്കും തന്നെ രണ്ട് വിവാഹങ്ങളിലൊക്കെ ചെന്ന് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലർക്ക് വിവാഹം കഴിഞ്ഞതിൻ്റെ അന്ന് തന്നെ പിരിഞ്ഞു പോയ കാര്യങ്ങളും എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ പല കാര്യങ്ങളും ഇവർക്കിങ്ങനെ കുടുംബപരമായ കാര്യങ്ങളിൽ ഒരു ശരിയായ ഒരു അന്തരീക്ഷത്തിലൂടെ ഇവർക്ക് സഞ്ചരിക്കാൻ കഴിയും. ചിലർക്കാണെങ്കിൽ ഒരു സ്ത്രീകൾക്കാണെങ്കിൽ ചിലപ്പോൾ ഭർത്താവ് മരിച്ചു പോയതായിരിക്കാം, പുരുഷന്മാർക്കാണെങ്കിൽ ഭാര്യ മരിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിൽ ഇവർക്കൊരു ടോർച്ചറിങ്ങും ബുദ്ധിമുട്ട്, ഒരു മനോ വിഷമത്തിനൊക്കെ കാരണമാകുന്ന ഒരു സാഹചര്യങ്ങളും ഞാൻ പലയിടത്തും ഈ നക്ഷത്രക്കാർക്ക് കണ്ടിട്ടുണ്ട്. രണ്ട് വിവാഹം കഴിക്കുക, ചിലർക്ക് മരണപ്പെട്ടു പോവുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഉണ്ടെങ്കിൽ പിരിഞ്ഞിരിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുള്ളത് വളരെയേറെ ഒരുപാട് കണ്ടിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ആദ്യമേ പറഞ്ഞല്ലോ ഇവരുടെ ബുദ്ധി കൂർമ്മതയെപ്പറ്റി. മറ്റുള്ളവരുടേതായ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ഇവർ വളരെയധികം മുന്നിലാണ്. രഹസ്യങ്ങൾ കണ്ടുപിടിക്കുക, അത് ഇവർ ഒരു ഇതായിട്ട് തന്നെയായിരിക്കും എടുക്കുക.
അവർ എന്തു ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവരോട് കള്ളം പറയുക എന്ന ഒരു കാര്യമില്ല. കാരണം ഇവിടെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവിടെ ഒബ്സർവേഷൻ തുടങ്ങിയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരോട് കള്ളം പറയാനായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടും അത് അതിന്റെ ആദ്യം മുതലുള്ള കാര്യങ്ങൾ ഇവർ ചികഞ്ഞ് കണ്ടുപിടിച്ച് വെച്ചത് പറയുന്ന ഒരു സാഹചര്യവുമുണ്ട്. പിന്നെ ഇവരുടെ സ്വന്തം കാര്യത്തെക്കുറിച്ചിട്ടാണെങ്കിൽ ഇവർ നേരത്തെ തന്നെ സ്ക്രിപ്റ്റഡാണ്. അതായത് ഇവർ നേരത്തെ ഒരു കാര്യം ഒരു തെറ്റ് ചെയ്യണമെങ്കിൽ ഇവർ നേരത്തെ തന്നെ സ്ക്രിപ്റ്റ് മനസ്സിനുള്ളിൽ റെഡിയാക്കി വച്ചിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും ആ തെറ്റ് നീ ചെയ്തതല്ലേ എന്ന് ചോദിച്ചാൽ ഇവർ കറക്റ്റ് സ്ക്രിപ്റ്റഡായിട്ട് അത് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവിടെ നിന്നും അവർ ആ തെറ്റ് എന്റേതല്ല എന്ന് പറഞ്ഞവർ എസ്കേപ്പ് ആവുന്ന സാഹചര്യങ്ങളും ഉണ്ടാവും. ഈ ഒരു ടെക്നിക്ക് അവർ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർ ചെയ്ത തെറ്റ് എന്ത് എന്ന് കണ്ടുപിടിക്കാനായിട്ട് ആർക്കും കഴിയില്ല. കാരണം അത് അവരായിട്ട് പറഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരുടെ വ്യക്തി അറിയുകയുള്ളൂ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കാരണം സ്വന്തം നാടിനെ അല്ലെങ്കിൽ സ്വന്തം വീടിനെ സ്വന്തം നാട്ടിലുള്ളവരെ ഒക്കെ ഒരു ഉൾഭയമൊക്കെ ഇവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ പരമാവധി അധികം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തെറ്റുകളൊന്നും ഉണ്ടാകരുത് എന്ന ഒരു ചിന്താഗതിയിലൂടെ തന്നെയായിരിക്കും ഇവർ പോവുക. കാരണം തന്നെക്കുറിച്ച് ആരും ഒരു കുറ്റവും പറയാൻ പാടുള്ളതല്ല എന്ന മനോഭാവത്തിൽ തന്നെ ഇവർ മറ്റുള്ളവരിൽ ഇടപെട്ട് പോയി ആ ഒരു ചിന്താഗതിയിൽ ജീവിക്കണമെന്ന ആഗ്രഹവും കൂടി ഉള്ളവർ തന്നെയാണ്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ എന്തെങ്കിലും ഒരു തെറ്റുകൾ ചെയ്യേണ്ടി വന്നാൽ അത് മറ്റൊരാൾ കണ്ടുപിടിക്കുകയുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ ഒരു നക്ഷത്രത്തിന്റെതായ ആ ഒരു രീതിയൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവർ ആദ്യമേ തന്നെ ഒരു ബാങ്ക് ഡെപ്പോസിറ്റ് പോലെ തന്നെ ഇവരുടെ മനസ്സിനുള്ളിൽ ഒരു കോട്ട ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്. അതായത് എന്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ജീവിക്കണം, വലിയ വീട് വേണം, എനിക്ക് കാറ് വേണം, എനിക്ക് സ്കൂട്ടർ വേണം, എനിക്ക് നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം വേണം, നാല് പേർക്കൊപ്പം നല്ല രീതിയിലിരിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, എന്റെ മക്കളെ നല്ലപോലെ വളർത്തണം. ഇങ്ങനെ ഇവർ ആദ്യമേ തന്നെ മനസ്സിനുള്ളിൽ ഒരു ഇത് നല്ല രീതിയിലുള്ള ഒരു ആർഭാടമായ ഒരു ചിന്ത ഇവർ എപ്പോഴും ഉണ്ടാവും. ഈ വീഡിയോ കാണുന്ന സമയത്തും അവരുടെ മനസ്സിനുള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ളതും സത്യമാണ്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ ഒരു നല്ല കാലം ഉണ്ടാവട്ടെ. ചിന്താഗതികളിലൊക്കെ മാറ്റം വരുത്തുക, അതിന്റെ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക, നല്ല ഫലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ഫലം ഞാൻ പൂർണ്ണമാക്കുകയാണ്.